നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ടാരോട്ട് കാർഡുകൾ, ഈ പേര് കേൾക്കുമ്പോഴേ നിങ്ങളുടെയൊക്കെ മനസ്സിലേക്ക് എന്താ വരുന്നത്? ഭാവിയെക്കുറിച്ചുള്ള എന്തൊക്കെയോ നിഗൂഢമായ പ്രവചനങ്ങൾ, അല്ലേ? എന്നാൽ സത്യം പറഞ്ഞാൽ ടാരോട്ടിന്റെ യഥാർത്ഥ കഥ അതല്ല. ആ കഥ കേട്ടാ നിങ്ങൾ ശരിക്കും ഒന്ന് ഞെട്ടും, ഉറപ്പാണ്. അപ്പോ നമുക്ക് ഈ ഒരു ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. ഈ ടാരോ കാർഡുകൾ ഭാവി പ്രവചിക്കാൻ വേണ്ടിയുള്ളൊരു സംഗതി അല്ലായിരുന്നെങ്കിലോ? ഒന്ന് ആലോചിച്ചു നോക്കിക്കേ. ആ ഒരു ചിന്ത മാത്രം മതി നമ്മൾ ഇന്നുവരെ ടാരോട്ടിനെപ്പറ്റി വിശ്വസിച്ചിരുന്ന പലതും അപ്പടെ മാറ്റിമറിക്കാൻ. വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുണ്ടല്ലേ? നോക്കൂ, ഒരു വശത്ത് നമ്മൾ കരുതുന്ന പോലെ നിഗൂഢമായ ഭാവി പ്രവചനം. പക്ഷെ മറുവശത്തോ വെറുമൊരു കാർഡ് ഗെയിം. അതും ആർക്ക് വേണ്ടിയുള്ളതാണെന്നോ? പ്രഭുക്കന്മാർക്ക് കളിക്കാനുള്ളത്. ഇന്ന് നമ്മൾ കാണുന്ന ഈ ടാരോട്ടിന്റെ തുടക്കം ആ ഗെയിമിൽ നിന്നായിരുന്നു. ഒരു പക്ഷേ ഇതായിരിക്കും ടാരോട്ടിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ്. അപ്പൊ ശരി, നമുക്ക് ആ കഥയുടെ തുടക്കത്തിലേക്ക് തന്നെ പോകാം. നൂറ്റാണ്ടുകൾ പിന്നോട്ടൊന്ന് സഞ്ചരിച്ചു നോക്കാം, അല്ലേ? നമ്മൾ പോകുന്നതെങ്ങോട്ടാണെന്നോ? നവോത്ഥാന കാലത്തെ ഇറ്റലിയിലേക്ക്, അവിടത്തെ പ്രൗഢഗംഭീരമായ കൊട്ടാരങ്ങളിലേക്ക്. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. ആദ്യത്തെ ടാരോട്ട് കാർഡുകളൊക്കെ കൈകൊണ്ട് വരച്ച നല്ല മനോഹരമായ ചിത്രങ്ങളായിരുന്നു. അവ ഭാവി അറിയാനൊന്നുമായിരുന്നില്ല, മറിച്ച് വൈകുന്നേരങ്ങളിൽ ഒന്നിച്ചിരുന്ന് കളിച്ച് രസിക്കാൻ വേണ്ടിയുള്ളതായിരുന്നു. അതായത് അക്കാലത്തെ കലയും ഒരു സോഷ്യൽ ഗെറ്റ് ടുഗെദറും പിന്നെ കളിയിലെ തന്ത്രങ്ങളുമെല്ലാം ചേർന്ന ഒരു സംഭവമായിരുന്നു ഈ ഗെയിം. അപ്പോ സ്വാഭാവികമായും ഒരു ചോദ്യം വരും. ഇങ്ങനെയൊരു സാധാരണ കാർഡ് ഗെയിം എങ്ങനെയാണ് നിഗൂഢമായ അറിവുകൾ തരുന്ന ഒന്നായിട്ട് മാറിയത്? ആ യാത്ര നമുക്കൊന്ന് നോക്കാം. ഈ ടൈം ലൈൻ ശ്രദ്ധിച്ചാൽ ടാരോട്ടിന്റെ ആ യാത്ര നമുക്ക് വ്യക്തമായി കാണാം. തുടക്കം ആയിരത്തി നാനൂറ്റി നാൽപ്പതുകളിൽ ഇറ്റലിയിലെ ഒരു ഗെയിമായിട്ട്. പിന്നെ ഫ്രാൻസിൽ വെച്ചാണ് ഇന്നത്തെ ആ എഴുപത്തെട്ട് കാർഡുകളുടെ ഒരു ഘടന വരുന്നത്. പക്ഷേ യഥാർത്ഥ ട്വിസ്റ്റ് വരുന്നത് എപ്പോഴാണെന്നോ? പതിനെട്ടാം നൂറ്റാണ്ടിൽ. അപ്പോഴാണ് ആളുകൾ ഇതിനെ ഈജിപ്ഷ്യൻ രഹസ്യങ്ങളും കബാലയുമൊക്കെയായി ബന്ധിപ്പിക്കാൻ തുടങ്ങിയത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ വന്ന റൈഡർ വെയ്റ്റ് സ്മിത്ത് ഡെക്കാണ് ടാരോട്ടിനെ ലോകത്തിന്റെ എല്ലാ കോണുകളിലും എത്തിച്ച ആ വിപ്ലവം എന്ന് തന്നെ പറയാം. ഇപ്പോ ഒരു ആധുനിക ടാരോ ഡെക്കിന്റെ അടിസ്ഥാന ഘടന ഇങ്ങനെയാണ്. മൊത്തം എഴുപത്തിയെട്ട് കാർഡുകളുണ്ടാകും. അതിനെ പ്രധാനമായും രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്, മേജർ അർക്കാന എന്നും മൈനർ അർക്കാന എന്നും. ഇതിനെ നമുക്ക് ഇങ്ങനെ സിമ്പിളായിട്ട് മനസ്സിലാക്കാം. ട്വന്റി ടു മേജർ അർക്കാന കാർഡുകൾ എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ജീവിതത്തിലെ വലിയ വലിയ സംഭവങ്ങളാണ്. കരിയറിലെ ഒരു മാറ്റം, പ്രണയം, കല്യാണം, അതുപോലുള്ള വലിയ തീരുമാനങ്ങൾ. അതാണ് മേജർ അർക്കാന. അതേസമയം അൻപത്തിയാറ് മൈനർ അർക്കാന കാർഡുകളോ, അത് നമ്മുടെ ഡെയിലി ലൈഫിലെ ചെറിയ ചെറിയ സന്തോഷങ്ങളും ബുദ്ധിമുട്ടുകളും വെല്ലുവിളികളുമൊക്കെയാണ്. അപ്പോ ഈ രണ്ടും ചേരുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിന്റെ ഒരു കംപ്ലീറ്റ് ചിത്രം കിട്ടുന്നത്. ശരി, ഇനി നമുക്ക് കുറച്ചുകൂടി മുന്നോട്ട് വരാം, ഇരുപതാം നൂറ്റാണ്ടിലേക്കും പിന്നെ ഇന്നത്തെ ഡിജിറ്റൽ യുഗത്തിലേക്കും. കാരണം ഇവിടെയാണ് ടാരോട്ട് ഒരു ഗ്ലോബൽ ഫിനോമിനനായി മാറുന്നത്.
ഞാൻ നേരത്തെ പറഞ്ഞ ആ റൈഡർ വെയ്റ്റ് സ്മിത്ത് ഡെക്കിന്റെ പ്രാധാന്യം വളരെ വലുതാണ്. കാരണം ആ ഡെക്കിലാണ് ആദ്യമായിട്ട് എല്ലാ കാർഡുകളിലും നല്ല വ്യക്തമായ കഥ പറയുന്ന ചിത്രങ്ങൾ വന്നത്. അതോടെ ആർക്കും ആ ചിത്രങ്ങൾ നോക്കി അതിന്റെ അർത്ഥം ഏകദേശം മനസ്സിലാക്കാൻ പറ്റി. ഇത് ടാരോട്ട് റീഡിംഗ് സാധാരണക്കാർക്കിടയിലും ഭയങ്കര പോപ്പുലറാക്കി. പിന്നെ ഇന്നത്തെ കാര്യം പറയുകയാണെങ്കിൽ, സോഷ്യൽ മീഡിയയും മൊബൈൽ ആപ്പുകളും ഒക്കെ വന്നതോടെ ടാരോട്ട് ശരിക്കും കത്തിക്കയറി. നിങ്ങൾ തന്നെ ഇൻസ്റ്റാഗ്രാമോ ടിക്ടോക്കൊക്കെ സ്ക്രോൾ ചെയ്യുമ്പോൾ പിക്ക് കാർഡ് റീഡിങ്ങുകൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? ഇന്നതൊരു വലിയ തരംഗം തന്നെയാണ്. മൊബൈൽ ആപ്പുകൾ വഴി ഇപ്പോൾ ആർക്കും എവിടെയിരുന്നും ഒരു ടാരോട്ട് റീഡിംഗ് നടത്താം. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഒരു കാലത്ത് പ്രഭുക്കന്മാരുടെ മാത്രം വിനോദമായിരുന്നത് ഇന്ന് ടെക്നോളജി കാരണം നമ്മുടെയെല്ലാം വിരൽത്തുമ്പിലെത്തി. അപ്പോ ഇറ്റലിയിലെ ഏതോ ഒരു കൊട്ടാരത്തിൽ തുടങ്ങിയ ഈ കളി ഇന്ന് എത്ര വലിയൊരു ഇൻഡസ്ട്രിയായി മാറിയെന്നറിയാമോ? ഉത്തരം ഇതാണ്: ബില്യണുകൾ. ബില്യൺ കണക്കിന് ഡോളറുകളാണ് ഇതിന്റെ ഇന്നത്തെ മാർക്കറ്റ്. അതെ, ലോകമെമ്പാടുമുള്ള ടാരോ ഡെക്കുകൾ, പുസ്തകങ്ങൾ, ആപ്പുകൾ, റീഡിങ്ങുകൾ, ഇതെല്ലാം ചേർന്നുള്ള വാർഷിക വിപണി മൂല്യമാണിത്. ഒരു സാധാരണ കാർഡ് ഗെയിമിൽ നിന്ന് ശതകോടികളുടെ ഒരു ഇൻഡസ്ട്രിയിലേക്ക് എന്തൊരു വളർച്ചയാണല്ലേ! ഇത്രയൊക്കെ കേട്ട് കഴിയുമ്പോൾ സ്വാഭാവികമായും നിങ്ങൾക്ക് തോന്നാം, ഓക്കെ, ഇതൊക്കെ കൊള്ളാം, പക്ഷേ ഇതുകൊണ്ട് എനിക്ക് എന്തു ഗുണം എന്ന്. അതിലേക്കാണ് നമ്മളിനി വരുന്നത്. അതായത് ടാരറ്റ് ഭാവി പ്രവചിക്കാനുള്ളൊരു ടൂൾ എന്നതിനേക്കാൾ നമ്മളെ തന്നെ മനസ്സിലാക്കാനും പേഴ്സണലായി വളരാനും സഹായിക്കുന്ന ഒന്നാണെന്ന് പലരും ഇതിനെ കാണുന്നത്. ഒന്നാമതായി ആത്മപരിശോധന. നമ്മുടെ പ്രശ്നങ്ങളെ ഒരു പുതിയ ആംഗിളിൽ നിന്ന് കാണാൻ ഇത് സഹായിക്കും. പിന്നെ തീരുമാനങ്ങളെടുക്കാൻ ഒരു ഗൈഡൻസ് പോലെ, കരിയറിലായാലും റിലേഷൻഷിപ്പിലായാലും മുന്നോട്ടുള്ള വഴികൾ കണ്ടെത്താൻ സഹായിക്കും. പുതിയ ഐഡിയകൾ കിട്ടാനും ഇത് നല്ലതാണ്. മാത്രമല്ല, ഒരുതരം മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് പോലെയും ഇതുപയോഗിക്കാം, നമ്മുടെ ടെൻഷൻ കുറയ്ക്കാനും നമ്മളെപ്പറ്റി തന്നെ കൂടുതൽ മനസ്സിലാക്കാനും. ഇതിന്റെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് എന്താന്ന് വെച്ചാൽ, ഇത് ഉപയോഗിക്കാൻ നിങ്ങൾ അമാനുഷിക ശക്തികളിലൊന്നും വിശ്വസിക്കണമെന്നില്ല എന്നതാണ്. നിങ്ങളുടെ താൽപ്പര്യമനുസരിച്ച് ഇതിന് പല രീതിയിൽ സമീപിക്കാം. ചിലർക്കിത് ഒരു സൈക്കോളജിക്കൽ ടൂളാണ്, മറ്റു ചിലർക്ക് ആത്മീയമായ ഒരു വഴികാട്ടി. ഇനി അതൊന്നും അല്ലെങ്കിൽ വെറുമൊരു രസകരമായ വിനോദമായിട്ടും ഇതിനെ കാണാം. മാത്രമല്ല, ഇത് ആളുകൾക്കിടയിൽ ഒരു കണക്ഷൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ ചർച്ചയുടെ അവസാന ഭാഗത്തേക്ക് കടക്കുകയാണ്. ഇവിടെ വെച്ച് ടാരോട്ടിനെക്കുറിച്ചുള്ള നമ്മുടെ പഴയ കാഴ്ചപ്പാടുകൾക്ക് ഒരു പുതിയ മാനം കൈവരികയാണ്. ഒരു സാധാരണ ഗെയിമായി തുടങ്ങി ഇന്ന് സ്വയം ശാക്തീകരിക്കാനും പുതിയ ഐഡിയകൾ കണ്ടെത്താനും നമുക്ക് നമ്മളെപ്പറ്റി തന്നെ ആഴത്തിൽ മനസ്സിലാക്കാനുമുള്ള ഒരു വഴിയായി ടാരോട്ട് മാറിയിരിക്കുന്നു. ആ ഒരു പരിണാമം, ആ ഒരു യാത്ര, അത് ശരിക്കും അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്. ഈ ഒരു വാചകത്തിൽ എല്ലാം ഉണ്ട്. ടാരോട്ട് നമ്മുടെ ഭാവി എന്തായിരിക്കുമെന്ന് പ്രവചിക്കാൻ വേണ്ടിയുള്ളതല്ല, മറിച്ച് നമുക്ക് എങ്ങനെ കൂടുതൽ ശോഭനമായ ഒരു ഭാവി സൃഷ്ടിക്കാം എന്നതിനെക്കുറിച്ചാണ്. അതായത് അതൊരു പ്രവചനമല്ല, മറിച്ച് ഒരു പ്രചോദനമാണ്. അപ്പോൾ ചോദ്യം ഇതാണ്: നിങ്ങളുടെ ഭാവി പ്രവചിക്കാനാണോ അതോ അത് സ്വയം രൂപപ്പെടുത്താനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്?